നമസ്കാരം. മുടി നേരത്തെ നരയ്ക്കുന്ന പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചില വിറ്റമിൻസുകളുടെയോ അല്ലെങ്കിൽ മിനറൽസുകളുടെയോ കുറവ് മൂലമായിരിക്കാം. അത് ഏതൊക്കെയാണെന്നുള്ളതും എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അതിന് കഴിക്കേണ്ടതെന്നുള്ളതും നമുക്ക് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് വിറ്റമിൻ ബി ട്വൽവ് ആണ്. വിറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ നിർമ്മിക്കാൻ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ കുറവ് മൂലവും മുടി നേരത്തെ നരയ്ക്കാനുള്ള കാരണമാവുന്നതാണ്. വിറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മീൻ, മുട്ട, പാലുൽപ്പന്നങ്ങളിലാണ് കൂടുതലായിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് അയൺ ആണ്. അയണിൻ്റെ ആ ഒരു ഡെഫിഷ്യൻസി മൂലം കൊണ്ട് തന്നെ നമുക്ക് ഹെയർ ലോസ് കൂടുതലായിട്ട് വരാൻ വേണ്ടിയും പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കാനുള്ള കാരണമാവുന്നതാണ്. ഇലക്കറികളും അതുപോലെ തന്നെ അവയവ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെയും ഈ ഒരു അയൺ ഡെഫിഷ്യൻസി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് സിങ്കും കോപ്പറുമാണ്. കാരണം നമ്മുടെ മുടിക്ക് കളർ നൽകുന്നത് മെലാനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നിർമ്മിക്കപ്പെടുന്നത് ഈ ഒരു സിങ്കിൻ്റെയും കോപ്പറിൻ്റെയും ആ ഒരു സാന്നിധ്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറവ് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി നരയ്ക്കുന്നത് നേരത്തെ ആവുന്നതാണ്. സിങ്കും കോപ്പറും നമ്മുടെ ശരീരത്തിന് നിലനിർത്താൻ വേണ്ടി നട്ട്സും സീഡ്സുകളും ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇനി അവസാനമായിട്ട് വരുന്നത് വിറ്റമിൻ ഡി ആണ്. വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലം നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നരയ്ക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. വിറ്റമിൻ ഡി നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിലൂടെയാണ്. ഇത് രാവിലെ പത്തര തൊട്ട് ഒരു മൂന്നര വരെയുള്ള വെയിലിൻ്റെ ഉള്ളിൽ അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ വെയിൽ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ഡി ലഭിക്കുന്നതാണ്.